Hello guys, welcome to my channel. ഇതാട്ടോ എൻ്റെ ഡെലിവറിക്ക് മുന്നേ ഡെലിവറി കഴിഞ്ഞ കുറച്ച് നാൾ വരെയുള്ള ഹെയർ. പിന്നെ കെയർ ചെയ്യാത്ത കാരണം എല്ലാം പോയി. അപ്പോൾ ഞാൻ പണ്ട് ചെയ്തിരുന്ന എല്ലാ ടിപ്സും ഇനി മുതൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന കറ്റാർ വാഴയും പേരയിലയും അതുപോലെ തൈരും ഉണ്ട്. തൈര് ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ വീഡിയോയിൽ. ആദ്യം തന്നെ ഹെയറിൻ്റെ ഉടക്കെല്ലാം മാറ്റണം. അടിയിൽ നിന്ന് വേണം അടിയിൽ നിന്ന് വേണം മാറ്റി തുടങ്ങാൻ കേട്ടോ. അതിനുശേഷം ഓരോ പാർട്ടീഷൻ ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന പാക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ള് ആവുന്ന രീതിയിൽ ഇങ്ങനെ പയ്യെ പയ്യെ എടുത്തെടുത്ത് വേണം എല്ലായിടമൊക്കെ. ഒറ്റയ്ക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ്, കറ്റാർവാഴയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. സ്കിന്നിനും ഹെയറിനും ഇതുപോലെ ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന വേറൊരു സാധനമില്ല. അതുപോലെ തന്നെ പേരയില താരൻ മാറാനും ഹെയർ ഗ്രോത്തിനും മുടി കൊഴിച്ചിൽ മാറാനും എല്ലാം അടിപൊളി ഒരു സാധനമാണ്. അതുപോലെ തൈര്, താരൻ മാറാൻ നല്ലതാണ് തൈര്. ചിലർക്ക് നീരിറക്കമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർ അഞ്ച് അഞ്ച് മിനിറ്റ് മുതൽ അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാവുള്ളൂ. എനിക്ക് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് വിഷയമില്ലാത്തത് കൊണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.